ബോധവതികളുമാകണമല്ലോ. ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും കഴിഞ്ഞ തവണ വന്ന ഒരു വിധി നമ്മളെ എല്ലാവരെയും ആകപ്പാടെ ഒന്ന് അമ്പരപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം 15 വയസ്സൊക്കെയുള്ള പെൺകുട്ടികൾക്ക് മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ വിവാഹിതരാകാമെന്നുള്ള നിയമം എങ്ങനെ നോക്കിയാലും നമുക്കത് ഒരു പ്രബുദ്ധ നാടിന്, ഒരു നവോത്ഥാനത്തിന്റെ നെറുകയിലാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം അത് നമുക്കങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്ന വസ്തുതയല്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളതിനെ നഖശിഖാന്തം എതിർക്കാനും കാരണം. കാരണം ഒരു സുപ്രീം കോടതി നമ്മൾ അവസാനത്തെ നീതിപീഠം അല്ലെ, അങ്ങനെയൊക്കെയാണ് നമ്മൾ സുപ്രീം കോടതിയെ കുറിച്ച് പറയുക, പരമോന്നത നീതിപീഠം. ആ പരമോന്നത നീതിപീഠത്തിൽ നിന്നും മുസ്ലിങ്ങൾക്കു മാത്രമായിട്ട് ഒരു വിധി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന വസ്തുതയല്ല. കാരണം എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും നിയമങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അവര് പോലും വ്യക്തമായ രൂപത്തിൽ ഒരു ധാരണയിലാണ് ആ നാട്ടിലെ നിയമങ്ങളും നിയമ ഭേദഗതികളും ഒക്കെ കൊണ്ടുവരുന്നത്. ആ സാഹചര്യത്തിലാണ് നമ്മുടെ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഇങ്ങനെ ഒരു നിയമം കൂടി വരുന്നത്. ഇന്ന് ഏറെ നമ്മളെ ചിന്തിപ്പിക്കേണ്ടുന്ന മറ്റൊരു വസ്തുതയാണ് പ്രധാനമായിട്ടുള്ള 5 വാർത്തകൾ. ഇത് അഞ്ചും പരസ്പരം കണക്റ്റഡ് ആയതുകൊണ്ടാണ് നമുക്കിത് അഞ്ചിനെയും നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. നിയമസഭാ സമ്മേളനം ഇന്നാണ് ആരംഭിക്കാനിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് നമുക്ക് നോക്കേണ്ടതായിട്ടുള്ളത്. ഒന്ന്, അന്തരിച്ച അംഗങ്ങൾക്കും മുൻ അംഗങ്ങൾക്കും അന്തിമ ഉപചാരമർപ്പിച്ചിട്ട് സഭ പിരിയുമെന്ന് കേൾക്കുന്നു. ലൈംഗിക കുറ്റകൃത്യ കേസുകളിൽ പ്രതിസ്ഥാനത്തുള്ള കോൺഗ്രസ് MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹത്തിന്റെ സഭാ സമ്മേളനത്തിന് അദ്ദേഹം വരുമോ എന്നറിയുന്നതിന് വേണ്ടിയാണ് പല ആളുകളും താല്പര്യപ്പെടുന്നത്. കുഴപ്പമുണ്ടോ? ശബരിമലയിലെ ദ്വാരപാലക ആളുകളുണ്ടല്ലോ, ആ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണ പാളികൾ ചട്ടങ്ങൾ ലംഘിച്ച് കടത്തിയ സംഭവമാണ് രണ്ടാമത്തേത്. അത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ്. മറ്റൊന്ന് നമ്മൾ അണ്ടർലൈൻ ചെയ്യേണ്ടുന്ന ഒരു വസ്തുത, വഖഫ് നിയമ ഭേദഗതിക്കുള്ള നിയമനിർമ്മാണത്തെ സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾക്കെതിരെ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്ന ഹർജിയിൽ ഇന്ന് കോടതിയുടെ തീരുമാനങ്ങൾ നിർണായകമാകും. അതാണ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്.
BJP കേരളത്തിലെ പാർട്ടി ഘടനയിലുള്ള BJP കേരളത്തിലെ പിന്നെ പിണറായി സർക്കാരിലെ ഭരണത്തിലെ ആ പോലീസിന്റെ ക്രൂരതയ്ക്കും അതുപോലെ ജനങ്ങളോടുള്ള പിണറായി സർക്കാരിന്റെ അനാസ്ഥയ്ക്കുമൊക്കെ എതിരെ വികസിത കേരളത്തിനു വേണ്ടി പോലീസ് സേനയുടെ മാറ്റം ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായിട്ട് ഇന്ന് BJPയുടെ പ്രതിഷേധ മാർച്ചാണ് മറ്റൊന്ന്. BJPയുടെ 30 സംഘടനാ ജില്ലകളിലും അതുപോലെ പിന്നെ SP, DYSP ഓഫീസുകളിലേക്കൊക്കെയാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടത്തുന്ന സന്ദർശനത്തിന്റെ ഭാഗമായി ഇന്ന് ബീഹാർ സന്ദർശിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ പൂർത്തിയായിട്ടുള്ള കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടനവും പുതിയ തുടക്ക പ്രഖ്യാപനവും ഉണ്ടാകും എന്നാണ് വാർത്ത. അപ്പൊ ഇത്തരം പ്രധാനപ്പെട്ട ഈ 5 വാർത്തകളിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കുന്നത് മറ്റൊരു വാർത്തയ്ക്കാണ്. അതാണ് നമ്മൾ കാത്തിരിക്കുന്ന വഖഫ്. വഖഫുമായി ബന്ധപ്പെട്ട് പുതിയ നിയമം എന്താണ് എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അതെ, മുസ്ലിം സംഘടനകളിൽ നിന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായ 2025 വഖഫ് ഭേദഗതി. ഇത് വഖഫിന് കാരണമായ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. ഈ നിയമം പൂർണ്ണമായും സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ടാണ് ഇസ്ലാമിക സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. പക്ഷേ പൂർണ്ണമായും ഇത് സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് സുപ്രീം കോടതി വിസമ്മതിച്ചിരിക്കുന്നത്. ഇസ്മായിലെ, ഞാൻ പെണ്ണായതുകൊണ്ട് നിനക്കെന്താടാ പ്രശ്നം? കുറെ ഊളകൾ കയറി വരും. അതായത് മുഴുവൻ നിയമവും സ്റ്റേ ചെയ്യാൻ മതിയായിട്ടുള്ള കാരണങ്ങൾ ബോധിപ്പിക്കാൻ എതിർ സംഘടനകൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ചില വകുപ്പുകൾക്കു മാത്രം സംരക്ഷണം ആവശ്യമാണ് എന്ന ചീഫ് ജസ്റ്റിസ് DY Chandrachud, അതുപോലെ justice BR Gavai, justice MG Masih, ഈ 3 പേരടങ്ങുന്ന ബെഞ്ചാണ് നിരീക്ഷിച്ചത്. ചില നിയമങ്ങൾക്ക് മാത്രം സംരക്ഷണം അനിവാര്യമാണ് എന്ന രൂപത്തിൽ. എന്നിട്ട് വഖഫ് വസ്തുക്കളുടെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച തർക്കങ്ങളിൽ അന്തിമ അധികാരിയായി പ്രവർത്തിക്കാൻ കുറെ മുറിയന്മാർ വന്നിട്ടുണ്ട്. അവൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വിതറുവാണ്. നമുക്ക് തൽക്കാലം അവരെ നമുക്ക് അർഹിക്കുന്ന അവഗണനയോടുകൂടി പുച്ഛിച്ച് തള്ളി നമുക്ക് സംസാരിക്കുന്ന വിഷയത്തിൽ തന്നെ സ്പെസിഫൈ ചെയ്യാം. ഓക്കെ, അവരുടെ ചില തീട്ട കമന്റുകൾക്ക് മറുപടി നൽകാനിരുന്നാൽ നമ്മൾ പറയുന്ന വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു പോകും. അതുകൊണ്ട് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോ ഇനിയിപ്പോ ഈ വഖഫുമായി ബന്ധപ്പെടുന്ന വഖഫ് സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിക്കുന്ന തർക്കങ്ങളാണ്. അതില് അന്തിമ വിധി, അന്തിമമായിട്ടൊരു അധികാരി ഉണ്ടാകണമല്ലോ. അങ്ങനെ പ്രവർത്തിക്കാൻ ജില്ലാ കളക്ടർമാരെ അധികാരപ്പെടുത്തുന്നതാണ് പുതിയ ഭേദഗതി നിയമം. താൽക്കാലികമായി അതാണ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നത്. ആ വ്യവസ്ഥയാണ് ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. ഇത് ജുഡീഷ്യൽ പരിശോധനയെ മറികടന്ന് വഖഫ് ഭൂമികളുടെ മേലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള അവകാശവാദങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകും എന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. പൗരന്മാരുടെ വ്യക്തിപരമായ അവകാശങ്ങൾ വിധിക്കാൻ കളക്ടറെ അനുവദിക്കില്ല എന്നാണ് പുതിയ വിധി. തന്നെയുമല്ല, ഇത് അധികാര വിഭജനത്തെ ലംഘിക്കും എന്നാണ് കോടതി കാണുന്നത്. ഇപ്പോ ട്രിബ്യൂണൽ വിധി പ്രസ്താവിക്കുന്നതുവരെ ഒരു കക്ഷിക്കെതിരെയും മൂന്നാമത്തെ കക്ഷി അവകാശവാദങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല. അത്തരം അധികാരങ്ങൾ കളക്ടർക്ക് നൽകുന്ന വ്യവസ്ഥയിൽ സ്റ്റേ തുടരുമെന്നാണ് പറയുന്നത്. വഖഫ് രൂപീകരിക്കുന്നതിന് ഒരാൾ കുറഞ്ഞത് 5 വർഷമെങ്കിലും മുസ്ലിമായിരിക്കണം എന്നാണ് 2025 വഖഫിലെ പുതിയ ഭേദഗതി നിയമം. ഈ വ്യവസ്ഥയും സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അപ്പൊ അന്തിമ തീരുമാനം ട്രിബ്യൂണലിനായിരിക്കുമെന്ന് പറഞ്ഞു. കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അന്തിമ തീരുമാനം പുതിയ നിയമ ഭേദഗതി അനുസരിച്ചിട്ട്, അതും സ്റ്റേ ചെയ്തു. ഇസ്ലാം ആചരിക്കുന്ന വ്യക്തിയായി ഒരാൾ എങ്ങനെയാണ് മാറുന്നത്, അയാൾ എങ്ങനെയാണ് അതിന് ക്വാളിഫൈ ആവുന്നത്, അതിന് വ്യക്തമായിട്ടുള്ള നിയമങ്ങൾ രൂപീകരിക്കുന്നതുവരെ ഈ വ്യവസ്ഥ താൽക്കാലികമായി നിർത്തിവെക്കുമെന്നാണ് ബെഞ്ച് പറഞ്ഞത്. ഒരാൾ മുസ്ലിമാണ്, 5 വർഷം അയാൾ ഇസ്ലാം മതം ഫോളോ ചെയ്ത് ജീവിച്ചാൽ മാത്രമേ അയാൾക്ക് വഖഫ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരാൾ മുസ്ലിമാണ് എന്നതിന് എന്താണ് തെളിവായിട്ട്, അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ വേണമല്ലോ, അത് നിർവചിക്കുന്നത് വരെ ആ നിയമവും സ്റ്റേ. വഖഫ് ബോർഡുകളില് 3-ൽ കൂടുതൽ അമുസ്ലിം അംഗങ്ങൾ ഉണ്ടാകരുത് എന്നും സെൻട്രൽ വഖഫ് കൗൺസിലില് 4-ൽ കൂടുതൽ അമുസ്ലിം പ്രതിനിധികൾ ഉണ്ടാകരുത് എന്നും ബെഞ്ച് പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ വഖഫ് പോലെയുള്ള സ്ഥാപനങ്ങളുടെ മതപരമായിട്ടുള്ള സ്വഭാവത്തെയും ഭരണത്തെയും അതിന്റെ സമഗ്രതയിലും ആശങ്കയുണ്ടാക്കുമെന്നാണ് എതിർഭാഗം പറയുന്നത്.
രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്നത് ഒരു പുതിയ വ്യവസ്ഥയല്ലെന്നും കോടതി പറഞ്ഞു. 1995-ലെയും 2013-ലെയും മുൻ നിയമങ്ങളിലും ഈ നിബന്ധനയുണ്ടായിരുന്നു എന്നും അത് പറഞ്ഞതുകൊണ്ട് കോടതി ഈ വ്യവസ്ഥയിൽ ഇടപെട്ടിട്ടില്ല എന്നുമാണ് ഇവർ വാദിക്കുന്നത്. അതേസമയം രജിസ്ട്രേഷനുള്ള സമയപരിധി കോടതി നീട്ടി നൽകിയിട്ടുണ്ട്. തങ്ങളുടെ നിരീക്ഷണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ മാത്രമുള്ളതാണെന്നും നിയമത്തിന്റെ സാധുതയെ ചോദ്യം ചെയ്ത് കക്ഷികൾക്ക് കൂടുതൽ വാദങ്ങൾ ഉന്നയിക്കുന്നതിന് ഇതിന് തടസ്സമാകില്ല എന്നും കോടതി പറഞ്ഞു. അപ്പം പുതിയ നിയമ ഭേദഗതി എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നമുക്കറിയാം. ആരുടെ സമ്പത്തും ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു പേപ്പർ സംഘടനയ്ക്ക് ചൂണ്ടിക്കാണിച്ചെടുക്കാവുന്ന ഒരു നിയമമാണ് വഖഫ്. അപ്പോ അതിനും പറ്റില്ല. ഓരോ വ്യക്തിക്കും അവനവന്റേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. സ്വത്ത് ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഓരോ വ്യക്തികളുമാണ്. CR junior ഇപ്പൊ എന്റെ